Hi friends, welcome to Raji's Tasty World. ഈ ചൂട് കാലത്ത് നമുക്ക് നല്ല ഒരു തണുത്ത കരിമ്പിൻ ജൃൂസ് റെഡിയാക്കാം. പക്ഷേ നമ്മളിവിടെ തയ്യാറാക്കുന്ന കരിമ്പിൻ ജൃൂസ് കരിമ്പില്ലാതെ തയ്യാറാക്കുന്നതാണ്. കരിമ്പിൻ ജൃൂസ് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഒരു 1/4 കപ്പ് ശർക്കര വേണം. ഞാനിവിടെ പൊടിച്ച ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് പുതിനയില വേണം, ഒരു വലിയ നാരങ്ങയുടെ നീര് വേണം, പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സ് വേണം. ആദ്യം തന്നെ നമുക്ക് ഇൻഗ്രീഡിയൻസ് എല്ലാം ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ആദ്യം നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം, നാരങ്ങാ നീരൊഴിച്ച് കൊടുക്കാം. ഒരു നാരങ്ങയുടെ നീരാണ് ഇവിടെ ചേർക്കുന്നത്. ഇനി നമുക്ക് പുതിനയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു 2 ഗ്ലാസ് ജ്യൂസാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അതിനനുസരിച്ചുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് പതഞ്ഞ് വരുന്നവരെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇഞ്ചിയുടെ സ്വാദിഷ്ടമുള്ളവർക്ക് അല്പം ഇഞ്ചി കൂടി ചേർത്ത് അടിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് പകരാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കാം. വളരെ സ്വാദിഷ്ടമായ കരിമ്പില്ലാതെ തയ്യാറാക്കുന്ന കരിമ്പിൻ ജൃൂസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഈ ചൂട് കാലത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.